സൂസമ്മേ, സൂസമ്മ കുഞ്ഞു വാ വാ, മസാജ് ചെയ്യാം, മസാജ് ചെയ്യാം, മസാജ് ചെയ്യട്ടെ. ആ ആ എൻ്റെ അമ്മച്ചി മസാജിങ് മസാജിങ്. ആ ആ കണ്ടാ കണ്ടാ കണ്ടാ, കുശുമ്പി പെണ്ണാണ്, കുശുമ്പി പെണ്ണ്. ഇത് കണ്ടാ കണ്ടാ. ഉം, വാ വാ, മസാജ് ചെയ്യാ വാ. ആ എന്നാ സൂസമ്മക്ക് മസാജ്. എടി തല്ല് പിടിക്കല്ലേ, എടി തല്ല് പിടിക്കല്ലേന്ന്, തല്ല് പിടിക്കല്ലേ. വാ വാ ഇങ്ങോട്ട് വാ, മസാജ് ചെയ്യാ, വാ ഇങ്ങോട്ട് വാ. ആ ഓടി വാ, മസാജ് ചെയ്ത് തരാം വാ. സൂസമ്മേ തല്ല് പിടിക്കല്ലേ, തല്ല് പിടിക്കല്ലേന്ന്, തല്ല് പിടിക്കല്ലേന്ന്. വേണ്ട, കടിക്കല്ലേ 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 കടി. സൂസമ്മേ ആ വടിയെടുത്തേ, വടിയെടുത്തേ. ചേച്ചി ആ വടിയൊന്നെടുത്ത്. ദേ എന്താടി തല്ല് പിടിക്കല്ലേന്നല്ലേ പറഞ്ഞേ? ഇത് കണ്ട കുക്കിയേ, ഇങ്ങോട്ട് വാ, കുക്കി ഇങ്ങോട്ട് വാ, തല്ല് പിടിക്കല്ലേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ. ഇല്ല ഇല്ല വാ വാ വാ, കുക്കിക്കാ മസാജ് ചെയ്യണം വാ. ശ്ശേ. കുക്കിയെ തല്ല് പിടിക്കല്ലേ. സൂസമ്മേ സൂസമ്മേ തല്ല് പിടിക്കല്ലേടി, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ സൂസമ്മ, ഇങ്ങോട്ട് വാ സൂസമ്മ, ഇങ്ങോട്ട് വരാൻ. കുക്കിയെ തല്ല് പിടിക്കല്ലേന്ന് ഇവിടെ വരാൻ, തല്ല് പിടിക്കല്ലേ, ഇങ്ങോട്ട് വാ വാ ഇങ്ങോട്ട്. ഉയ്യ്, ചെവി പിടിച്ച് പിടിക്കല്ലേ സൂസമ്മ, അടി കൊള്ളൂട്ടാ സൂസമ്മേ. രണ്ട് മാറി നിക്ക. ചേച്ചി ദേ ഇവിടെ രണ്ടുപേരും കൂടി തല്ല് പിടിക്കണം. വടി എവിടെ? വടി എടുക്കട്ടെ, വടി എടുക്കട്ടെ, വടി അല്ലേ അല്ലല്ലേ. ഏ വടി എടുക്കട്ടെ. ഏ എന്താണ് ആർക്കാ വേണ്ട വടി? ഏ ആർക്കാ വേണ്ടത്? ഏ വേണോ? കുക്കിക്ക് വേണോ? അതേ കുക്കി ആ വഴിക്കും പോയി, സൂസമ്മ ഈ വഴിക്കും പോയി. വടി എടുത്തപ്പോ അടി കൊള്ളും, വടി തല്ല് പിടിച്ച് അടി കൊള്ളും രണ്ടിനും, രണ്ടിനും അടി കൊള്ളും തല്ല് പിടിച്ചിട്ടുണ്ടെങ്കിൽ. എന്തായി? ഏ തല്ല് പിടിക്കണോ? വെറുതെ ഒരു ആവശ്യമില്ലാണ്ടാണ് തല്ല് പിടിക്കണത്. എന്താടി നിനക്ക് തല്ല് പിടിക്കണോ ഇനി? ഏ നിനക്ക് തല്ല് പിടിക്കണോ? രണ്ടും കൂടി തല്ല് പിടിക്കണ്. തല മസാജ് ചെയ്യണ കാര്യം പറഞ്ഞതേ ഉള്ളൂ, ഇടിയായി രണ്ടും കൂടി. ആ നോട്ടമൊക്കെ നോക്ക്. ഓ ദൈവമേ. ആ, ഓ ഓ ഓ ഓ ഓ ഉം, ഉം, ഉം. കണ്ണുകൊണ്ട് വിസ്മയം തീർക്കണേണ്. ആ ആ കൊള്ളാം. ഉം. അല്ലേ കണ്ടോ? ആ ആ അവള് മയക്കണേണ് നമ്മളിട്ട്. ആ ആ ആ വടിയൊന്നും എടുക്കണ്ട. ആ ആ ആ ആ ആ ആ ഒരു ഓല കഷ്ണം കാണിച്ചപ്പോൾ രണ്ടും കൂടി രണ്ടു വഴിക്കും പോയി. എന്താ പോണേണാ? ആ അയ്യോ അയ്യോ.